ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ചെടിയാണ്. Moses in the cradle, bottle lily, oyster plant, അങ്ങനെ പല പേരിലറിയപ്പെടുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഇൻഡോറായിട്ടും അതുപോലെ തന്നെ നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. ഈ ഒരു ഓയിസ്റ്റർ പ്ലാന്റ് അല്ലെങ്കിൽ മയോ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ലീഫി പ്ലാന്റ് ആണ്. അതായത് പൂക്കളെക്കാട്ടിയും കൂടുതൽ ഇലകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചെടിയാണ്. ഇതിലൊരു പർപ്പിൾ കളറിലുള്ള പൂവ് ഉണ്ടാവുമെങ്കിലും ഇതിൻ്റെ ഇലകളുടെ ഭംഗി കൊണ്ട് വളർത്തി വരുന്നൊരു ഇൻഡോർ ചെടിയാണ്. നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നമ്മൾ ഡൈനിങ് ഏരിയ, വിൻഡോ സൈഡിൽ, കിച്ചൺ ഏരിയ, ബാൽക്കണി സൈഡിലൊക്കെ നമുക്കിത് വളർത്തിയെടുക്കാവുന്നതാണ്. ഈ ഒരു ചെടി പല കളറിലാണ് കാണുന്നത്. നമ്മളടുത്ത് മൂന്ന് കളറിലുള്ള ചെടിയാണ് ഉള്ളത്. മോസസ് ഇൻ the cradle എന്ന് ഈ ഒരു ചെടിക്ക് പേരുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് കളറിനും മൂന്ന് വെറൈറ്റി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ഒരു കളർ നോക്കിയാൽ ട്രൈ കളറാണ്. മൂന്ന് കളറിലാണ് ഈ ഒരു ചെടി കാണുന്നത്. ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്, അതുപോലെ ലൈറ്റ് ഒരു ഓഫ് വൈറ്റ് പിങ്ക് ഷെയ്ഡ്, പിന്നെ ഗ്രീൻ ഷെയ്ഡ് ഒക്കെ മിക്സ് ചെയ്ത് വരുന്നതാണ്. പിന്നെ വെറും നല്ല ഡാർക്ക് ഗ്രീനിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ലെമൺ ലൈമിൻ്റെ കളറിൽ വരുന്നൊരു മഞ്ഞ കളറിലും ഈ ചെടി കാണുന്നുണ്ട്. ഏതൊരു ചെടി എടുത്താലും അതിൻ്റെ ലീഫിൻ്റെ പുറകു ഭാഗം നല്ല പർപ്പിൾ കളറിലായിരിക്കും വരുന്നത്. വളരെ എളുപ്പത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെടിയാണ് ഈ ഒരു മയോ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ തൈകൾ കളക്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ പോട്ടിലാക്കിയിട്ട് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള തൈ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ല ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോകുന്നതായിരിക്കും. അപ്പം നമ്മൾ ഒരു നല്ലൊരു തൈ നോക്കിയിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ചെറിയ പോട്ടിൽ വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ പോട്ടി മിക്സ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ല വെള്ളം കെട്ടി കിടക്കുന്ന മണ്ണായിട്ടുണ്ടെങ്കിൽ ഈ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതുപോലുള്ള ഒന്ന് രണ്ട് തൈകൾ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു പോട്ടിലേക്കാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് സാധാ പ്ലാന്റിൻ്റെ പോട്ട് തന്നെ വേണമെന്നൊന്നുമില്ല, പ്ലാസ്റ്റിക് പോട്ട് ഏതായാലും മതി. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ടൊരു ഈർപ്പം വരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. മണ്ണ് അതുപോലെ തന്നെ ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ള മണ്ണാണ് നമ്മൾ പോട്ടി മിക്സായിട്ട് എടുത്തിട്ടുള്ളത്. ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് ഒന്ന് രണ്ട് ദിവസം നമ്മൾ തണലത്ത് തന്നെ വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓവർ സൺലൈറ്റ് ഈ ചെടി എപ്പോഴും കരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. എപ്പോഴും ഒരു 27 ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ പറയുന്നത്. ഇപ്പോഴത്തെ നമ്മുടെ ചൂടിലൊക്കെ ആണെങ്കിൽ ഈ ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇൻഡോറായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ മെയിനായിട്ടുള്ള കെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഔട്ട്ഡോർ ആയിട്ടാണ് വെക്കുന്നതെങ്കിൽ ഈ ചൂടുള്ള സീസണിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാനൊന്നും മറക്കരുത്. ഓവർ വെള്ളം ഈ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.